നമ്മുടെ സഭയുടെ ആരാധനാ കലണ്ടർ വർഷം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പെരുന്നാൾ നാം കൊണ്ടാടുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലാണ്. ആ ദൈവമാതാവിൻ്റെ അമ്മയോടുള്ള ആദരവ് അത് എത്രമാത്രമാണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ സൂചകമാണ് ഈ പെരുന്നാളുകൾ എന്ന് പറയുന്നത്. ശിഷ്യന്മാരുടെ കാലം മുതൽ തന്നെ അമ്മയ്ക്ക് അദ്വിതീയമായ സ്ഥാനം സഭയിൽ ഉണ്ടായിരുന്നു. ശിഷ്യന്മാർക്ക് ശേഷം ആദ്യമായി അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്നത് അന്ത്യോക്യയിലെ ഇഗ്നാത്യോസ് പിതാവാണ്. അത് ഏതാണ്ട് ഒന്നാം നൂറ്റാണ്ടിലാണ്. അന്ന് ലഭ്യമായിരിക്കുന്ന ഒരു ഡോക്യുമെന്റ് ഉണ്ട്, the golden legend എന്ന് അറിയപ്പെടുന്ന ഒരു ലെജൻഡിൽ ഇഗ്നാത്യോസും പരിശുദ്ധ കന്യകമറിയാം അമ്മയും തമ്മിൽ പരസ്പരം കത്തുകൾ വഴി ആശയവിനിമയം നടത്തിയതായിട്ട് രേഖപ്പെടുത്തുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ എഴുതുമെന്നും അതില് ഇഗ്നാത്യോസ് അമ്മയെ അഭിസംബോധന ചെയ്യുന്ന വാചകമുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. അദ്ദേഹം കത്തിന്റെ ആരംഭത്തിൽ ഇങ്ങനെയാണ് എഴുതുന്നത്: To Mary the Christ bearer, ക്രിസ്തുവിനെ വഹിച്ച മേരി അമ്മയ്ക്ക്. ഇങ്ങനെയാണ് ഇഗ്നാത്യോസ് പിതാവ് അമ്മയെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയത്. പോകട്ടെ, അമ്മയുടെ പ്രാധാന്യത്തെ ഒന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അമ്മയുടെ ഈ പെരുന്നാളിലേക്ക് നാം കടന്നു വരുമ്പം ഇന്നത്തെ ഒരു ചിന്തയ്ക്കായിട്ട് ഒരു കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. റഷ്യയിലെ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ് മാക്സിം ഗോർക്കി. അദ്ദേഹം ഒരിക്കൽ ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. ആ പ്രസ് കോൺഫറൻസിന്റെ ഇടയ്ക്ക് പത്രക്കാരിൽ ഒരുവൻ ഈ മനുഷ്യനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്: ലോകത്തിലെ എല്ലാ ഭാഷകളും നിങ്ങൾക്ക് തരാം, അതിൽ ഏറ്റവും നല്ല വാക്ക് നിങ്ങളൊന്ന് തിരഞ്ഞെടുക്കണമെന്ന് എഴുത്തുകാരനോട് പറയുകയാണ്.
ഈ മനുഷ്യൻ ഒട്ടും ആലോചിക്കാതെ തിരഞ്ഞെടുത്ത വാക്ക് അമ്മ എന്നുള്ള വാക്കാണ്. ലോകപ്രശസ്ത എഴുത്തുകാരനായ മാക്സിം ഗോർക്കി എല്ലാ വാക്കുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു വാക്ക് അമ്മ എന്നുള്ള വാക്കാണ്. അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് പുത്രനെ കുറിച്ച് പറയുവാൻ നമുക്ക് സാധ്യമല്ല. പുത്രനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അമ്മയെ മാറ്റി നിർത്തുവാനായിട്ട് നമുക്ക് സാധ്യമാവുകയില്ല. ഇത് സൂചിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അവിടെ വിദ്വാൻമാര് അമ്മയെ, ഈ കുഞ്ഞിനെ, യേശു കുഞ്ഞിനെ കാണുവാനായിട്ട് വരുന്ന വേദഭാഗമാണ്. അവിടെ പതിനൊന്നാം വാക്യത്തിൽ വളരെ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ശിശുവിനെ അവന്റെ അമ്മയായ മറിയയോടുകൂടി അവർ കണ്ടു എന്നാണ് പറയുന്നത്. ശിശുവിനെ അവന്റെ അമ്മയായ മറിയയോടുകൂടി അവർ കണ്ടു, അവനെ വണങ്ങി വന്ദിച്ചു എന്നാണ് പറയുന്നത്. അല്ലാതെ അവിടെ പറയുന്നത് ശിശുവിനെ കണ്ടു അവനെ വണങ്ങി എന്നല്ല, ശിശുവിനെ അവന്റെ അമ്മയായ മറിയയോടുകൂടെ കണ്ടു എന്നവിടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട് എങ്കിൽ അത് അമ്മയുടെ പ്രാധാന്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. സഭയിലെ പണ്ഡിതന്മാരിൽ വളരെ പ്രശസ്തനായിരിക്കുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പരിശുദ്ധ കന്യകമറിയാമമ്മയ്ക്ക് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. പരിശുദ്ധ കന്യകമറിയാമിന് നൽകുന്ന ബഹുമാനം അത്രയും കർത്താവിന്റെ മനുഷ്യാവതാരത്തോടുള്ള നമ്മുടെ ബഹുമാനമാണ്. പരിശുദ്ധ കന്യകമറിയാമമ്മയ്ക്ക് നമ്മൾ നൽകുന്ന പ്രാധാന്യം എന്ന് പറയുന്നത് കർത്താവിന്റെ മനുഷ്യാവതാരത്തിന് നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന പ്രാധാന്യത്തിന് തുല്യമാണെന്ന് ഈ പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സഭയുടെ ആരാധനാ കലണ്ടറിൽ എല്ലാ ബുധനാഴ്ച ദിവസവും നമ്മൾ മാറ്റിവെക്കുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അമ്മയെ ഓർക്കുവാൻ വേണ്ടിയിട്ടാണ്, അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ വേണ്ടിയിട്ടാണ്. അന്നത്തെ പ്രാർത്ഥനകളിൽ ബഹുഭൂരിപക്ഷവും അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടുള്ളതാണ്. മൂന്നാം മണിയുടെ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ ഇപ്രകാരം ഒരു വാചകം നമ്മൾ ചൊല്ലുന്നുണ്ട്: അവളുടെ താഴ്മയും സൗമ്യതയും മുഖാന്തരം ദൈവം അവളെ കരുണയോടെ നോക്കി, അവളിൽ വന്ന ജഡം ധരിച്ച്, കാരണം വിശുദ്ധിയുള്ളവളല്ല വിശുദ്ധിയുള്ളവന് ജഡം ധരിക്കുവാൻ താഴ്മയുള്ള കൂടാരം ഉണ്ടായി എന്നാണ് പറയുന്നത്. വിശുദ്ധിയുള്ളവന് ജഡം ധരിക്കുവാൻ താഴ്മയുള്ള കൂടാരം ഉണ്ടായി. ഇന്നത്തെ പെരുന്നാളിന്റെ ദിവസത്തിൽ ഒന്നാമതായിട്ട് ഓർമ്മിപ്പിക്കുവാനുള്ള ഒരു കൊച്ചു സന്ദേശം എന്ന് പറയുന്നത്, താഴ്മയുള്ളിടത്താണ് വിശുദ്ധിക്ക് പ്രവേശനമുള്ളൂ. താഴ്മയുള്ളിടത്ത് മാത്രമേ വിശുദ്ധിക്ക് പ്രവേശനമുള്ളൂ. It is only in the humble that the Holy One can take residence. താഴ്മ എവിടെയുണ്ടോ അവിടെ മാത്രമേ വിശുദ്ധിക്ക് പ്രവേശനമുള്ളൂ. നമ്മൾ മറന്നു പോകരുത്. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും, എത്ര നോമ്പ് നോക്കിയാലും, എത്ര ജീവിത നിഷ്ഠയോടെ പോയാലും താഴ്മയുണ്ടെങ്കിൽ മാത്രമേ അവിടെ ദൈവം വസിക്കുകയുള്ളൂ. നമ്മൾ മറന്നു പോകരുത്. താഴ്മയുണ്ടെങ്കിൽ മാത്രമേ അവിടെ ദൈവം വസിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം നമുക്ക് തരുന്ന ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട്, എവിടെ നിന്നാണ് അമ്മയ്ക്ക് താഴ്മ ലഭ്യമായത്? അമ്മയ്ക്ക് ഈ താഴ്മയും അമ്മയുടെ ജീവിത സുകൃതങ്ങളെല്ലാം തന്നെയും ലഭ്യമായത് മാതാപിതാക്കളിൽ നിന്നാണ്. പരിശുദ്ധ കന്യാമറിയാമ്മയുടെ മാതാപിതാക്കളെ കുറിച്ച് സുവിശേഷങ്ങളിൽ എങ്ങും രേഖപ്പെടുത്തുന്നില്ല എങ്കിലും വിശുദ്ധനായ യാക്കോബ് ശ്ലീഹാന്റെ പേരിൽ ഉള്ള ഒരു സുവിശേഷമുണ്ട്. ആ സുവിശേഷത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: യോയാക്കീമും ഹന്നായുമായിരുന്നു അമ്മയുടെ മാതാപിതാക്കൾ. അവർക്ക് വാർദ്ധക്യത്തിലുണ്ടായ കുഞ്ഞാണ് പരിശുദ്ധ അമ്മ എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടുന്ന ഒരു സംഗതി ഇതാണ്. ആ കുഞ്ഞ് ജനിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം തന്നെ ആ കുഞ്ഞിനെ അവരെ ദേവാലയത്തിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സന്ദേശം നമുക്ക് ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ന-, നൽകുന്ന ഒരു പാഠമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളിലും ഒരു നീരുറവയുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളിലും ഓരോ കഴിവുകളുടെ ഓരോ നീരുറവകളുണ്ട്. ചിലർക്ക് കലകളിലുള്ള കലാപരമായിട്ടുള്ള നീരുറവകളാകാം, ചിലർക്ക് ഭാഷാപരമായി പാട്ടുപാടാനോ ഒക്കെയുള്ള നീരുറവകളാകാം. ഓരോ മനുഷ്യനിലും വ്യത്യസ്തമായ രീതിയിലാണ് അവർക്ക് ഓരോ താലന്തുകൾ ദൈവം തമ്പുരാൻ നൽകി അയച്ചിട്ടുള്ളത്. പരിശുദ്ധ കന്യാമറിയാമമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പം അമ്മയുടെ മാതാപിതാക്കൾ അമ്മയുടെ ജീവിതത്തിലെ ആത്മീയതയുടെ നീരുറവ ആത്മീയതയുടെ നീരുറവ മനസ്സിലാക്കുവാൻ ആ മാതാപിതാക്കൾക്ക് സാധ്യമായി. അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ അവര് ദേവാലയത്തിൽ സമർപ്പിക്കുന്നത്. അമ്മയുടെ ജീവിതത്തിൽ ആത്മീയതയുടെ നീരുറവ എത്രമാത്രമുണ്ടെന്ന് ആ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇന്ന് പലപ്പോഴും നമുക്ക് സാധ്യമാകാതെ പോകുന്നതും അതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവർക്കുള്ള ആത്മീയതയുടെ നീരുറവ്, അവരെത്രമാത്രം ആത്മീയരാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധ്യമാകാതെ പോകുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെയും ഒരു പോരായ്മയാണ്. ഒരു കൊച്ചു കഥ കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാം. ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ ഒരിക്കൽ അദ്ദേഹം സാന്ദർഭികമായി ഒരു ഭ്രാന്താശുപത്രിയിൽ എത്തിച്ചേരുവാനായിട്ടിടയായി. ആ ഭ്രാന്താശുപത്രിയുടെ വരാന്തയിലൂടെ അദ്ദേഹം അവിടുത്തെ ഒരു പൂന്തോട്ടത്തിലേക്ക് നടന്ന് അടുത്തു. ആ പൂന്തോട്ടത്തിലൂടെ പോകുമ്പോൾ സാധാരണ ഭ്രാന്താശുപത്രിയിൽ കാണാൻ കഴിയാത്ത ഒരു കാഴ്ച ആ മനുഷ്യൻ കണ്ടു. അവിടെ ഒരു ചെറുപ്പക്കാരനായ ഒരുവൻ ഇരുന്ന് ഒരു പുസ്തകം വായിക്കുകയാണ്. സാധാരണ കാണാത്തൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഖലീൽ ജിബ്രാൻ ആ മനുഷ്യനോട് ചോദിച്ചു, നീ ഇവിടെ വന്നിരുന്ന് പുസ്തകം വായിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ഉടനെ ആ മനുഷ്യൻ അതിന് മറുപടി പറയുകയാണ്, എൻ്റെ പിതാവ് ഒരു ലോയറായിരുന്നു, ഒരു വക്കീലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞു, നീയും ഒരു വക്കീലാകണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ നിന്റെ അപ്പനെ പോലെ ആകണമെന്ന് പറഞ്ഞു. എൻ്റെ സഹോദരൻ ഒരു നല്ല സ്പോർട്സ്മാൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരൻ എന്നോട് പറഞ്ഞു, എന്നെ പോലെ നീയും ഒരു നല്ല സ്പോർട്സ്മാൻ ആകണമെന്ന് പറഞ്ഞു. ആ മനുഷ്യന്റെ പെങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, നിന്റെ അനിയൻ വളരെ സമർത്ഥനായ ഒരു ബിസിനസ്സുകാരനാണ്, നീ അദ്ദേഹത്തെ പോലെ വളരെ സമർത്ഥനായ ഒരു ബിസിനസ്സുകാരനാകണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോ മനുഷ്യരും അവരവരിലുള്ള കഴിവുകൾ ഈ മനുഷ്യനിലേക്ക് അടിച്ചേൽപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. അവിടെ ആ മനുഷ്യൻ പറയുന്ന ഒരു മറുപടിയുണ്ട്, ഞാൻ ഈ ഭ്രാന്താശുപത്രിയിൽ ഇവിടെ ഇരുന്നാൽ മാത്രമേ എന്നെ ഞാനായിട്ട് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നെ ഞാനായിട്ട് കാണുവാൻ സാധിക്കുന്ന ഒരേ ഒരു ഇടമെന്ന് പറയുന്നത് ഈ ഭ്രാന്താശുപത്രിയാണെന്ന് പറയുകയാണ്. നമ്മള് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുകളിലേക്ക് പലപ്പോഴും നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. നമ്മൾ വരയ്ക്കുന്ന വരയ്ക്കുള്ളിലൂടെ അവരെ നടത്തുവാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അവിടെയാണ് ഇന്നത്തെ പെരുന്നാൾ നമുക്ക് നൽകുന്ന രണ്ടാമത്തെ സന്ദേശം എന്ന് പറയുന്നത്, Stop being someone else. Stop forcing our children being someone else. നമ്മൾ മറ്റുള്ളവരാകുവാൻ വേണ്ടി ആരെയും നമ്മൾ നിർബന്ധിക്കരുത്. നമ്മൾ നമ്മളാവുകയാണ് വേണ്ടത്. ഇന്നത്തെ പെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ്, മറ്റുള്ളവരാകാൻ വേണ്ടിയല്ല നമ്മൾ ശ്രമിക്കേണ്ടുന്നത്, നാം നാമായി തീരുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളായി ജീവിക്കുക. അവരവരുടെ ഇൻഡിവിജ്വാലിറ്റി, അവരവരുടെ വ്യക്തിത്വം എന്താണോ അത് മനസ്സിലാക്കി ആ കഴിവിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പെരുന്നാൾ നമുക്ക് നൽകുന്ന ഏറ്റവും പരമപ്രധാനമായ സന്ദേശം. രണ്ട് കൊച്ചു കാര്യങ്ങൾ മാത്രമാണ് ഓർമ്മിപ്പിച്ചത്. ഒന്ന്, താഴ്മയുള്ള അമ്മയുടെ സ്വഭാവം. താഴ്മയുള്ള ആണ് വിശുദ്ധിക്ക് വളരുവാനുള്ള നല്ല മണ്ണ് എന്ന് പറയുന്നത്. താഴ്മയുണ്ടെങ്കിലേ വിശുദ്ധി വളരുകയുള്ളൂ. രണ്ടാമതായിട്ട് അവനവനായി ജീവിക്കുക. Be one self. നാം എങ്ങനെയാണോ അങ്ങനെ നാം ജീവിക്കുക. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.